മോനെ,
ആ അങ്കിൾ, കിളവൻ വന്നിണ്ടല്ലോ. ഒന്നിന് എന്ത് കുത്തിത്തിരിപ്പിനാണാവോ?
എന്നടാ കുറച്ച് സ്വീറ്റ്സ്.
എന്താടാ വിശേഷം? സ്വീറ്റ്സ് ഒക്കെ ആയിട്ട് ഏ?
അതൊന്നുമില്ലടാ, മോന് ജോലി കിട്ടി, മാസം ഒരു ലക്ഷം ശമ്പളം.
ഒരുപാട് സന്തോഷായി. ഉം.
ഡാ എന്താടാ പ്രശ്നം?
അതൊന്നും ഇല്ലടാ, അത് വേറെ വിഷയം, നീ പറ.
ഇന്ന് ഞാനും എന്റെ മോനും തമ്മിൽ കാലത്തോട്ട് ഒരേ വഴക്ക്.
അതെന്താടാ, അതെന്ത് പറ്റി?
എന്റെ മോൻ എന്നോട് പറയാ, അച്ഛനും ജോലിക്ക് പോണ്ട, അച്ഛന് വയസ്സായില്ലേ, ഇനി അച്ഛൻ വീട്ടിലിരിക്കി, കുടുംബം മൊത്തം അവൻ നോക്കിക്കോളാന്ന്. എന്തടാ
ഇവിടെ ഒരുത്തുണ്ട്, ഒരു ഉപകാരമില്ല.
മോളെവിടെ?
മോളെവിടെ ഉണ്ട്? മോളെ,
പിന്നെ മോളുടെ പ്ലസ് ടു കഴിഞ്ഞില്ലേ? കോളേജിൽ ഏത് സബ്ജക്ട് എടുക്കുന്നത്?
അവൾ ഇതുവരെ ഒന്നും സെലക്ട് ചെയ്തിട്ടില്ല. നീ പറ, ഏത് വിഷയം സെലക്ട് ചെയ്യേണ്ടത്?
ഇതുവരെ തെരഞ്ഞെടുത്തിട്ടില്ലേ മോളെ? എന്തത്?
ഇല്ലെങ്കിൽ ഞാൻ ബിസ്കോം പഠിക്കാനാ വിചാരിക്കണേ.
ബിസ്കോം അല്ല, ബികോം പഠിക്കാനാണ് പ്ലാൻ.
ബികോം ഒന്നും എടുക്കണ്ട മോളെ, അതൊക്കെ ഒരുപാട് കോമ്പറ്റീഷനാ. എന്റെ താഴെയുള്ള മോളെ അതെടുത്ത് ഇപ്പൊ ഒരുപാട് കഷ്ടപ്പെടുക കിടന്ന്.
ആ അല്ല, കുറെ പേര് ഈ ആർക്കിടെക്ചർ ചെയ്യുന്നുണ്ടല്ലോ, ആ കോഴ്സ് എങ്ങനെയുണ്ട്?
അയ്യോടാ, അതൊന്നും എടുക്കല്ലേ. എന്റെ അനിയത്തിയുടെ മോള അതെടുത്തെ, കഷ്ടപ്പാടിന്റെ കഷ്ടപ്പാടാ.
ആ അതെയാ,
എടാ, നിന്റെ മോൾക്ക് വേണ്ടി കുറച്ച് വലുതെന്തെങ്കിലും എടുക്കണം. ആരും എടുക്കാത്ത ഒരു കോഴ്സ് എടുക്കണം.
അങ്ങനെ പഠിച്ച ജോലി കിട്ടും.
അവൾ എന്തിനാടാ ജോലിക്ക് പോണേ?
ഏ ഡാ?
അവള് വേണം എല്ലാവർക്കും ജോലി കൊടുക്കാൻ. എന്റെ ബന്ധുവിന്റെ മകൻ ഇതേപോലെ ഒരു കോഴ്സ് എടുത്തിണ്ടേ, ഞാൻ ഒന്ന് വിളിച്ചു നോക്കട്ടെ.
ആ ഓക്കെ.
അതെ, നമ്മുടെ ശശിയേട്ടന്റെ മോൻ റോബോട്ട് വെച്ച ഒരു കോഴ്സ് പഠിച്ചില്ലേ? ആ കോഴ്സിന്റെ പേരെന്തായിരുന്നു?
മെക്കട്രോണിക്സ്.
ആ, മെക്കട്രോണിക്സ്. ആ പയ്യപ്പ എന്ത് ചെയ്യുന്നേ?
അവനത് പഠിക്കാൻ പറ്റാണ്ട് ചെക്കൻ ആത്മഹത്യ ചെയ്തു.
അതെയാ, പയ്യൻ നല്ല നിലയിലെത്തി.
ആ
എടാ, ഒരു പത്ത് കൊല്ലം കഴിഞ്ഞ റോബോട്ടായിരിക്കും എല്ലാം. അപ്പൊ ആ റോബോട്ടിന് ഉണ്ടാക്കുന്ന ആളാണ് അവളെങ്കിലോ? അവൾ എത്ര വലിയ ആളായിരിക്കും പറ.
ആടാ, കറക്റ്റാടാ, കറക്റ്റ്.
എന്താ മോളെ, അപ്പൊ മെക്കട്രോണിക്സ് ഉറപ്പിക്കല്ലേ?